ജലജ നയനയോട് കാണിക്കുന്ന ക്രൂരതയും അവളോട് പറയുന്ന ക്രൂരമായ വാക്കുകളും കേട്ടിട്ട് ദേവയാനിക്കാകെ സങ്കടവുമുണ്ട്. അവൾക്കൊരു മുട്ടൻ പണി കൊടുക്കണമെന്ന് തീരുമാനിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ഇതിന് പറ്റിയ ആൾ നയനയുടെ അമ്മ തന്നെയാണ്. അവർക്കാകുമ്പോൾ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം, അവർക്കിട്ട് എങ്ങനെ പണി കൊടുക്കണമെന്നുള്ളത് നല്ലോണം അറിയാം. അതുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരുത്തണമെന്നൊക്കെ തീരുമാനിച്ച് നിൽക്കുകയാണ് ദേവയാനി. അങ്ങനെ ദേവയാനി ഇക്കാര്യം വിളിച്ചിട്ട് കനകയോട് പറയുന്നുമുണ്ട്. ദേവയാനി പറഞ്ഞതനുസരിച്ച് കനക വൈകാതെ തന്നെ അനന്തപുരിയിലോട്ട് എത്തുകയാണ്. പക്ഷേ നയനയെ കാണാൻ വന്നതാണ്, അവളുടെ കൂടെ ഒരു ദിവസം നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് വന്നത് എന്നാണ് അനന്തപുരിയിലെ എല്ലാവരെയും കനക ധരിപ്പിച്ചിരുന്നത്. പക്ഷേ ദേവയാനി പറഞ്ഞിട്ടാണ് ജലജയ്ക്കൊരു മുട്ടൻ പണി കൊടുക്കാനാണ് കനക വന്നിരുന്നത്. കനകയുടെ വരവ് കണ്ടിട്ട് തന്നെ ജലജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. മകളെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ഇവരുടെ വരവ്. ഇവരെ ഇവരെ എങ്ങനെയെങ്കിലും പുറത്താക്കണമല്ലോ, ഇവർക്കിട്ട് രണ്ട് പണി കൊടുക്കണമല്ലോ ഒക്കെ ജലജ ചിന്തിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഇതിനു മുമ്പേ ഒക്കെ തന്നെ നമ്മുടെ കനക അവൾക്കിട്ട് പണി കൊടുക്കാനുള്ള പ്ലാനിങ് കൊണ്ടാണ് വരുന്നത്. പക്ഷെ അത് ജലജയ്ക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ കനക അനന്തപുരിയിലോട്ട് വരികയാണ്. എന്നിട്ട് മുത്തശ്ശനെയും മുത്തശ്ശിയെയും നയനയെയും ഒക്കെ കാണുന്നുണ്ട്. ആ സമയത്ത് നയന നയനയോട് പറയുന്നുണ്ട്, മോളെ നിൻ്റെ അടുത്ത് ഒരു ദിവസം നിൽക്കാനാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജലജയുടെ മുറിയിൽ തന്നെയാണ് കഴിയാൻ വേണ്ടിയിട്ട് കനക തീരുമാനിക്കുന്നത്. മുൻപും ജ ജലജയുടെ മുറിയിൽ തന്നെയാണ് കനക കഴിഞ്ഞിരുന്നത്. അങ്ങനെ നേരെ ചെന്ന് ജലജയുടെ മുറിയിലാണ് ഇരിക്കുന്നത്. ആ സമയത്ത് ജലജ വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്ത് കണ്ടിട്ടാണ് ഇവിടേക്ക് കയറിയത്? നിന്നോട് ആര് പറഞ്ഞു എൻ്റെ മുറിയിൽ കയറാനെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആരെങ്കിലും പറയണമെന്നുണ്ടോ? ഞാൻ എപ്പോൾ വരുമ്പം വരുന്ന സമയത്തും ഞാൻ ഇവിടെയല്ലേ നിൽക്കാറുള്ളത്. അതുകൊണ്ട് ഇനി നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിത്തരില്ല. നിനക്ക് വേണമെങ്കിൽ ഇവിടെ സൈഡിൽ കിടക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ഇത് കേട്ടിട്ട് ദേഷ്യം കൊണ്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് ജലജ പോയിട്ട് പരാതി പറയുകയാണ്. ഇത് കേട്ടിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒരു വീട്ടിൽ വിരുന്ന് വന്നവരോട് ഇത്തരത്തിലാണോ സംസാരിക്കേണ്ടത്? അവർ ബെഡിൽ കിടക്കും, നിനക്കും രണ്ടു പേർക്കും കിടക്കാനുള്ള സ്ഥലമുണ്ടല്ലോ, പിന്നെ അവിടെ കിടക്കുന്നതുകൊണ്ട് നിനക്കെന്താ ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് എന്നെപ്പോലുള്ള ഒരാൾ അവരുടെ കൂടെ എങ്ങനെയാണ് കിടക്കുക? ഞാനും അവരും തമ്മിൽ എത്രയോ വ്യത്യാസങ്ങളാണ്, എൻ്റെ എത്രയോ പടി താഴെയല്ലേ അവർ എന്നൊക്കെ പറയുന്ന സമയത്ത് നീ എത്രയോ മുകളിൽ എത്തിയത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിനക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി തരേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് ജലജയോട്. അങ്ങനെ പിന്നെ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് ജലജ അവിടെ നിന്ന് പോവുകയാണ്.
അങ്ങനെ ജലജ നേരെ പോകുന്നത് കനകയുടെ അടുത്തോട്ടാണ്. എന്നിട്ട് അവരോട് ചൂടാവാൻ നിൽക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, എന്നോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിച്ചോ, പിന്നെ അന്നത്തെ സ്വർണത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ ഇവിടെ എല്ലാവരോടും വിളിച്ച് പറയുമെന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി നിർത്തുകയാണ് ജലജയെ. അപ്പോൾ ഇവരോട് നേരിട്ട് ഉടക്കുന്നത് ശരിയല്ല, അവരെനിക്കിട്ട് എന്തെങ്കിലും പണി തരും, എന്നെ ഇവിടുന്ന് പുറത്താക്കിപ്പിക്കുമെന്നുള്ള ചിന്തയിൽ തൽക്കാലം ജലജ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് ദേ ഒന്ന് നിന്നേ, എനിക്ക് കുറച്ച് ഡ്രിങ്ക്സ് എന്തെങ്കിലും വേണം, ഒരു ആപ്പിൾ ജ്യൂസ് തയ്യാറാക്കി കൊണ്ടുവാ എന്നൊക്കെ പറയുന്ന സമയത്ത് നിനക്ക് ഞാൻ ജ്യൂസ് കൊണ്ടുവരാനോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വീട്ടിലേക്ക് വന്ന ഗസ്റ്റിനോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നീ ഇത് ഉണ്ടാക്കി തന്നില്ലെങ്കിൽ നിൻ്റെ എല്ലാ കള്ളത്തരവും ഞാൻ ഇവിടെ എല്ലാവരോടും പറയുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നിവർത്തി കെട്ടിട്ട് ജലജ അവൾക്കുള്ള ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് പോവുകയാണ്. ആ സമയത്ത് ജലജ ചിന്തിക്കുന്നുണ്ട്, ഈ ജ്യൂസിൽ തന്നെ ഇവൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ജലജ തനിക്കിട്ട് പണി തരും എന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ കനക ജലജയുടെ പിന്നാലെ പോകുന്നുണ്ട്. എന്നിട്ട് അവൾ എന്തെങ്കിലും എനിക്കിട്ടൊരു പണി തരുന്നുണ്ടെങ്കിൽ അത് അവൾക്ക് തന്നെ നേരെ തിരിച്ചടി കൊടുക്കണം. ഏതായാലും ദേവേച്ചി എന്നെ ഇങ്ങോട്ട് വരുത്തിയതും അതിനെക്കൊണ്ടാണല്ലോ. അപ്പോൾ അവളായിട്ട് തുടങ്ങുകയാണെങ്കിൽ അത് വെച്ച് തന്നെ എനിക്ക് പണി കൊടുക്കാലോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ജലജ കനകയ്ക്കുള്ള ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിൽ ചില പൊടികളൊക്കെ ചേർക്കുന്നത് കനക കാണുകയാണ്. അതൊക്കെ മറഞ്ഞു നിന്നിട്ട് കനക കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ജലജ കണ്ടിരുന്നില്ല. അങ്ങനെ നേരെ കനകയുടെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് ജ്യൂസ് കൊടുക്കുന്ന സമയത്ത് ആ ജ്യൂസ് ഉണ്ടാക്കി തന്നോ, ഞാൻ കരുതി നീ കൊണ്ടുവരില്ല എന്ന്, അതുകൊണ്ട് തന്നെ ഞാനിവിടെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കുടിച്ചു, അതിനെക്കൊണ്ടിപ്പോൾ വയറ് ഫുള്ളാണ്, എനിക്കിപ്പോൾ തൽക്കാലം ജ്യൂസൊന്നും വേണ്ട, ഏതായാലും താൻ ഇത്രയും ഉണ്ടാക്കി കൊണ്ടുവന്നതല്ലേ, ആ ഒരു ക്ഷീണം മാറട്ടെ, നീ തന്നെ കുടിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയ്യോ എനിക്ക് വേണ്ട, ഇത് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നതല്ലേ, എനിക്കിപ്പോൾ ജ്യൂസൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കനക വിടാൻ തയ്യാറായില്ല. ജലജയെ കൊണ്ട് വീണ്ടും വീണ്ടും നിർബന്ധിക്കുന്നുണ്ട്. എന്നിട്ട് കുടിക്കാൻ മടി കാണിച്ച സമയത്ത് നീ എന്തിനാ മടി കാണിക്കുന്നത്, നീ ഉണ്ടാക്കി കൊണ്ടുവന്നതല്ലേ, ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ലല്ലോ, അതുകൊണ്ട് നിനക്ക് ധൈര്യമായിട്ട് കുടിക്കാലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ജലജ കുടിക്കാൻ തയ്യാറായില്ല. പക്ഷേ കനക വിട്ടില്ല. നിർബന്ധിപ്പിച്ച് പിടിച്ചു വെച്ച് ജലജയുടെ വായിലോട്ട് ജ്യൂസ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞ സമയത്ത് കനക പറയുന്നുണ്ട്, നീ എന്താ കരുതിയത്, എനിക്കിട്ട് രണ്ട് പണി തരാമെന്നോ? നീ ഒന്ന് കാണുന്നതിന് മുമ്പ് ഞാൻ രണ്ട് പിന്നിലോട്ട് കാണും, അതുകൊണ്ട് എനിക്കിട്ട് പണി തരാനൊന്നും നിന്നെക്കൊണ്ട് ആവില്ല എന്ന് കനക പറയുകയാണ്. എന്നിട്ട് ഏതായാലും അരമണിക്കൂർ കഴിഞ്ഞാൽ ഇതൊക്കെ നീ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ നിൻ്റെ വയറിൽ വയറിനുള്ളിൽ പ്രവർത്തിച്ച് തുടങ്ങും, നീ വെറുതെ ടോയ്ലറ്റൊന്നും കേടാക്കാൻ നിൽക്കല്ലേ, മറ്റുള്ളവർക്ക് കൂടി ഉപയോഗിക്കാനുള്ളതാണ്. ഏതായാലും ഇന്ന് നിനക്ക് റെസ്റ്റ് ഉണ്ടാവില്ല, ഇതിൻ്റെ പിന്നാലെ നടക്കാം. നീ എന്താ കരുതിയത്, എനിക്കിട്ട് പണി തരാമെന്നോ? അതൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ജലജ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇത് കണ്ട് ദേവയാനി ആസ്വദിച്ച് നിൽക്കുകയാണ്. അവരുടെ മുന്നിലോട്ട് വരുന്നില്ലെങ്കിലും ദേവയാനി ഇതൊക്കെ കാണുകയും ശ്രദ്ധിക്കുന്നുമുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ജലജ ബാത്റൂമിലോട്ട് പോവുകയും വരികയും നിർത്താതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ദേവയാനിക്ക് സന്തോഷം അടക്കാൻ വയ്യ. അങ്ങനെ കനകയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും കൃത്യസമയത്താണ് എനിക്കിങ്ങനെ ഒരു ബുദ്ധി തോന്നിയത്. അവൾ കുറച്ചൊക്കെ ഒന്ന് ഓടട്ടെ, നയനമോൾ അത്രയ്ക്കുമൊന്നുമല്ല അവൾ പറഞ്ഞ് വെറുപ്പിക്കുന്നതും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ കുറച്ച് സമയം ഇനി നയനയുടെ പിന്നാലെ വരില്ലല്ലോ, അതുമായിട്ട് ടോയ്ലറ്റിലും അവൾ കഴിയട്ടെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും ചിരിച്ച് ആസ്വദിച്ച് അത് കണ്ട് നിൽക്കുകയാണ്.